പന്ന്യൻ ജയിക്കണമെന്നാണ് ആഗ്രഹം.
Rajeev Chandrasekhar ജയിക്കും. ജനങ്ങൾക്ക് അറിവ് വെച്ച് തുടങ്ങി എന്ന് തോന്നുന്നു. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിക്കാൻ ചാൻസ് ആണ് കൂടുതൽ.
കാരണം നമ്മുടെ കേരളത്തിലെ ഭരണം അനുസരിച്ച് ഭയങ്കര വിഷമമുള്ള കാര്യമാണ് പറയുമ്പോൾ. അതുകൊണ്ട് ഇപ്പൊ പറയുന്ന അവരേ ഉള്ളൂ.
മൂന്നുപേരും ഉണ്ട്, മൂന്നുപേരും നല്ല കാൻഡിഡേറ്റ് ആണ്. ആരാണെന്നൊന്നും പറയാൻ പറ്റില്ല, അടുത്ത പോരാട്ടമാണ്.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ട്രിവാൻഡ്രം മണ്ഡലത്തെക്കുറിച്ചാണ്. പൂർണ്ണമായും ഒരു പാർട്ടിക്ക് മേൽക്കോയ്മ ഇല്ലാത്തൊരു മണ്ഡലമാണ് ട്രിവാൻഡ്രം മണ്ഡലം. ഇവിടെ സ്ഥാനാർത്ഥികളെ നോക്കി മാത്രമാണ് vote രേഖപ്പെടുത്തുന്നത്. അട്ടിമറികൾ പലപ്പോഴായി സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും കോൺഗ്രസിന് ഒരല്പം മുൻതൂക്കമുണ്ട് താനും. തുടർച്ചയായ മൂന്ന് തവണ ജയിച്ചു വന്ന ആളാണ് sasitharoor. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആയിരിക്കണമെന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരാളാണ് പന്ന്യൻ. പിന്നെ രാജീവ്. ശശി തരൂരിനോട് കിടപിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരാളെ തന്നെയാണ് bjp കളത്തിലിറക്കിയിരിക്കുന്നത്. അതെ, ഇവിടെ ഒരു ത്രികോണ മത്സരം തന്നെ നടക്കും.
ശശി തരൂരിനാണെന്നാണ് ആൾക്കാരുടെ ഇവിടെ സംസാരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ പൊതുവായുള്ള സംസാരങ്ങൾ. ചിലർ പറയുന്നത് pannyan Raveendran ജയിക്കുമെന്ന്. ബി ജെ പിക്ക് തലസ്ഥാനത്ത് വലിയ കുഴപ്പമില്ലെന്നാണ് മറ്റുള്ള ആൾക്കാർ പറയുന്നത്. ഈ ആൾക്കാർ രാഷ്ട്രീയക്കാരല്ലേ കൂടുതലുള്ളൂ, ബി ജെ പിക്കാർ കുറവല്ലേ.
എൻ്റെ കാഴ്ചപ്പാടിൽ pannyan Raveendran ജയിക്കാനാണ് സാധ്യത. കാരണം ഈ ഹമാസ്, ഇസ്രായേലിനെതിരെയുള്ള ഹമാസായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടായി. അതിൻ്റെ ഇടയിൽ ഈ sasitharoor ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പൊതുവെയുള്ള സംസാരം ഉണ്ടായിട്ടുള്ളത്. ഭൂരിഭാഗം ഹാഫ് ആൻഡ് ഹാഫ് ക്രിസ്ത്യൻസ് മുസ്ലിംസാണ്. ഈ ഹമാസ് ഉൾപ്പെട്ട് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ ഹൃദയങ്ങൾ അത് എത്തിച്ചേരുകയാണ്. മുസ്ലിങ്ങളിലും കോൺഗ്രസ്സുകാരുണ്ട്. പക്ഷേ ഈ ഒരു കേസ് വെച്ചിട്ട് അവരിപ്പം എനിക്ക് തോന്നുന്നില്ല അവർ ശശി തരൂർ നോട്ടിലോ ഇല്ലയോ എന്ന് എനിക്ക് അത് ഉറപ്പില്ല. കാരണം കഴിഞ്ഞ വർഷം എങ്ങനെയെങ്കിലും bjp ഇവിടെ വരാൻ പാടില്ല എന്ന നിലയ്ക്കാണ് കമ്മ്യൂണിസ്റ്റുകാരനായ ഞാൻ ഇട്ടിട്ടില്ല, ഞങ്ങളടക്കം ചില ആൾക്കാർ ഈ കോൺഗ്രസ്സുകാരും ഒരുമിച്ച് എല്ലാം കൂടെ ചേർന്ന് കോൺഗ്രസിന് വോട്ടിട്ട് bjp വരാതിരിക്കാൻ വേണ്ടി. അത് നമ്മൾ ടാസ്ക് ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഉറപ്പായിട്ട് സഖാവ് പന്ന്യൻ വരും.
ഇവിടെ തരൂരില്ല, ജയിക്കാൻ സാധ്യത.
വികസനങ്ങളൊക്കെ ഉണ്ടോ?
ആ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തീരെ വികസനത്തിന് വിരോധിയൊന്നുമല്ല, കുഴപ്പമില്ല.
ഇവിടെ വന്നേ തന്നെ കാര്യം എന്ന് പറഞ്ഞാൽ ശശി തരൂർ ഇവിടെ പതിനഞ്ച് കൊല്ലം കൊണ്ട് എന്തിനാ ഇവിടെ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല.
അങ്ങനെ ഒരു നാലഞ്ച് ഹൈമാർക്ക് ലൈറ്റ് മാത്രം വെച്ചാൽ അത് മാത്രം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
കൂടുതൽ ശശി തരൂരല്ലേ?
ശശി sasitharoor sasitharoor ശശി തരൂരിനാണ് സാധ്യത അല്ലേ ചേട്ടാ?
sasitharoor.
ഓ, ചാൻസ് തോന്നുന്നു.
ഏഹ് ശശി തരൂരാണല്ലേ?
ശശി തരൂരാണെന്ന് തോന്നുന്നു.
രണ്ടാം സ്ഥാനം bjp അല്ലേ?
Election എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ.
യു ഡി എഫ് തന്നെ
യു ഡി എഫിനല്ലേ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ sasitharoor അത്രയും ഒരു സമർത്ഥനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയല്ലേ. സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിലുപരി
മറ്റുള്ളവർ മോശമാണോ?
പന്ന്യനും മറ്റുള്ളവർ മോശമെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. രാഷ്ട്രീയ വിലയിരുത്തലല്ലേ കാര്യം. നമ്മുടെ ഇപ്പം ആവശ്യം എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ കേന്ദ്രത്തിലൊരു മാറ്റം വരണം.
ശശി തരൂരാണല്ലേ?
അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ ഈ പുള്ളി പറഞ്ഞതുപോലെ തന്നെ അഭിപ്രായം. പിന്നെ അപരാധങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ട് ശശി തരൂർ
എങ്കിലും ജയിക്കും,
ജയിക്കാനുള്ള സാധ്യത ഉണ്ട്. ഒന്നിന് ശശി തരൂർ അല്ലെങ്കിൽ pannyan Raveendran, ഈ രണ്ടേരായിരിക്കും ജയിച്ചു പോയാണ്. പിന്നെ അതിനുശേഷം
ഇപ്പോഴാണ് കാണുന്നത്.
ജയിക്കുക എന്ന് പറഞ്ഞാൽ ശശി തരൂർ തന്നെയാണ്. അത് യാതൊരു സംശയമില്ല. അതിന് യാതൊരു സംശയമില്ല.
ചേട്ടൻ്റെ അഭിപ്രായം?
sasitharoor
വികസനങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. pannyan Raveendran നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ എങ്കിലും bjp അവിടെ ഒരു മൂന്നാം സ്ഥാനത്തെ ഇപ്പോൾ എത്താൻ വഴിയുള്ളൂ.
അല്ല, കഴിഞ്ഞ തവണ
കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം മൂന്നാം സ്ഥാനത്തെ എത്തുള്ളൂ.
bjp എന്ത് സാധ്യതയില്ലാത്ത
സാധ്യതയില്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി നമുക്കറിയില്ല, നേരത്തെയുള്ള ഒരാളുടെ അറിയില്ല. അതേസമയം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിന്ന ആൾക്ക് മുരളി അല്ലേ, മുരളി അല്ലേ? ആ, അവരൊക്കെ നമുക്കറിയായിരുന്നു.
ശരി. അല്ല, bjp ഒന്നുമല്ലാത്തൊരു സ്ഥാനാർത്ഥി ഇവിടെ നിർത്തിയല്ലോ.
ഒന്നുമല്ലാത്ത
sasitharoor ഇന് ഒപ്പം ഒരാളെ നിർത്തുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത്രത്തോളം വിവരവും വിദ്യാഭ്യാസമുള്ള ഒരാൾ തന്നെ ആയിരിക്കുമല്ലോ.
ഒരാളാണ് ഒരാളാണ്.
പിന്നെ അതിന്റെ പുറകിൽ നിൽ അല്ല പിന്നെ അതിന്റെ പുറകിൽ നിൽക്കുന്ന ആളെന്ന് പറയണത് മോഡിയാണ്, bjp ആണ്.
bjp യുടെ സ്ഥാനാർത്ഥി മോശമെന്നല്ല പറയുന്നത്, ശശി തരൂരിനോടും വരില്ല, ശശി തരൂരിനോടൊന്നും എത്തൂല, അത് വേറെ.
ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടിയുള്ളവരാണ്. അപ്പം ഇപ്പം അവർ നോക്കുമ്പോഴത്തേക്ക് congress അതപ്പതിച്ച് താഴോട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് ചാടി അങ്ങോട്ട് മേളിലോട്ട് കയറി കഴിഞ്ഞാൽ പൈസയുണ്ട്. മോഡിയുടെ ചോദിച്ചാൽ എത്ര കാശ് കിട്ടും, അവരാണ് അധികാരത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഓരോ സ്ഥാനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവർ അതാണ് ഈ congress നിന്നായിരുന്നാൽ ആളുകൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം congress ഇങ്ങനെ താന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ചാടി അതിലേക്ക് പോകണം എന്നുള്ളതാണ് ആളുകളുടെ ഉദ്ദേശം. അല്ലാതെ congress അല്ല അതപ്പതിക്കുന്നതിൻ്റെ കാരണം അതാണ്, പൈസയാണ് ആളുകളുടെ വിഷയം.
sasitharoor ജയിക്കുന്ന തോന്നുന്നു.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ പുള്ളിയുടെ പുള്ളി ഇത്ര അതെ, പുള്ളി ഇത്ര നാളായിട്ട് നിന്നത് പുള്ളി തന്നെയായിരുന്നു.
ഇത്ര ഒച്ച പറയും.
ജനാധിപത്യപരമായിട്ടുള്ള രീതിയിലാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ജയിക്കേണ്ടത് pannyan രവീന്ദ്രനാണ്. നേരം ഇടതുപക്ഷത്തിൻ്റെ ഒരു അവസരം ഉണ്ടാവണം.
പിണറായി വിജയന്റെ ഭരണം നല്ലതെന്നാണ് പറയുന്നത്.
തീർച്ചയായും. കാര്യം നമ്മൾ എല്ലാത്തിലും തെറ്റും ശരിയുണ്ടല്ലോ. ഭരണം നല്ലതാണെന്ന് വെച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമല്ലെങ്കിൽ കൊറോണ കാലത്ത് എങ്ങനെ ഈ നമ്മളെല്ലാം അതിജീവിക്കുമായിരുന്നു? അതിനെ അതിജീവിക്കുന്നതിന് ഭരണകർത്താവ് എന്ന നിലയ്ക്കുള്ള ശക്തമായ ഒരു സംവിധാനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
സാധ്യത കാരണം ഇത് അടിയൊഴുക്കുള്ള മണ്ഡലമാണ്, അടിയൊഴുക്കുള്ള മണ്ഡലമാണ്. കാരണം ശശി തരൂരാണ് അവസാനം ഒരു ഇതിൽ വരുന്നത്. അതാണ്, അങ്ങനെയാണ് സാധ്യത.
തരൂർ സാർ ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം പ്രത്യേകിച്ച് നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹം പതിനഞ്ച് വർഷം കൊണ്ട് എം പിയാണ്. നമ്മുടെ ജില്ലക്കകത്ത് ചില ചെറിയ ചെറിയ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, അദ്ദേഹം ജയിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പുള്ളിയുടെ അഭിപ്രായം തന്നെയാണ്.
അത്രേ ഉള്ളൂ.
sasitharoor ജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
കാരണം നല്ല വ്യക്തിയാണ്, പ്രവർത്തിക്കും നല്ലപോലെ,
അറിവും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ.
ഇവിടെ U D F
U D F B J പിക്ക് സാധ്യതയൊന്നുമില്ല.
സാധ്യതയുണ്ട്, നല്ല ഇത്തവണ vote കൂടും,
vote കൂടും അല്ലേ?
ആരായിരിക്കും ജയിക്കുകയെന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടം, എനിക്കൊരു പാർട്ടിയില്ല, പക്ഷെ എനിക്കിപ്പോഴത്തെ ഭരണം അനുസരിച്ച് bjp ആണ് ഇഷ്ടം.
bjp ആണ് ഇഷ്ടം. bjp വരണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം പറയാൻ പറ്റൂല, പക്ഷെ ഇഷ്ടം ഞങ്ങളെ പോലുള്ള മിക്കവർക്കും ഒരു എഴുപത്തഞ്ച് ശതമാനം അതാണ്.
സാധ്യതയുണ്ടോ ഇവിടെ?
പിന്നെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
congress ആയിരിക്കും.
congress. ഞാൻ
ഇപ്പൊ congress ജയിക്കുന്നതാണ് പറയുന്നത്.
കാല് മാറൂല.
congress ജയിക്കുന്ന പറയണ പറയണോ?
അറിഞ്ഞൂടാ ആര് ജയിക്കുമെന്തോ, അറിഞ്ഞൂടാ, പറയാൻ പറ്റില്ല.
ഉണ്ടല്ലോ.
ആ ആ.
എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഇപ്പൊ പറയണത് ആർ എസ് എസ് ജയിക്കുന്നാണ് ഇപ്പൊ പറയണല്ലേ. ഇല്ല, ഞാൻ ആ ക- കൈയാണ് കൈപ്പത്തി.
മോദി സർക്കാരിനെ നമുക്ക് ഇഷ്ടമാണ്.
മോദി എല്ലാം എല്ലാവർക്കും വാരി വാരി
അദ്ദേഹത്തിന് ഞങ്ങൾ വാരി വാരി കൊടുക്കുന്നതല്ല, ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ ഭരണരീതി. ഭരണരീതി അല്ല, ഞാനൊരു പ്രത്യേക പാർട്ടി എനിക്കില്ല. ഞാൻ എല്ലാ എല്ലാവരും എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ അവരുടെ അദ്ദേഹത്തിന്റെ ഭരണരീതി അനുസരിച്ച് എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്.
ആ,
കാരണം നമ്മുടെ കേരളത്തിലെ ഭരണം അനുസരിച്ച് ഭയങ്കര വിഷമമുള്ള കാര്യമാണ് പറയുമ്പോ. അതുകൊണ്ട് ഇപ്പൊ പറയാൻ അവരേ ഉള്ളൂ.
നേരെല്ലാം വാരി കോരി കൊടുക്കണോണ്ട് ഇപ്പൊ
സിൻസിയറായിട്ട് പറഞ്ഞാൽ അത് സത്യം.
കേരളത്തിൽ മിക്കവാറും ഇരുപത് സീറ്റ് യു ഡി എഫിനെ കൊണ്ടുപോകാനാണ് സാധ്യത എന്നാണ് എൻ്റെ പൊതുവെയുള്ള ആൾക്കാരുടെ അഭിപ്രായം.
എന്നാലും കൈപ്പറ്റി വരും എന്നുള്ളത് ഒരു ഉറപ്പുണ്ട്.
കൈപ്പത്തിക്കാണ് സാധ്യത അല്ലേ?
L D F.
L D F ആണല്ലേ? കമ്മ്യൂണിസ്റ്റ് ഏരിയയാണ്.
വിശ്വസിക്കുന്നു ആ പാർട്ടി തന്നെയായിരിക്കും അത് അവസാനം വരെ. അത് തോൽക്കുകയോ ജയിക്കുകയോ നമ്മൾ വ്യക്തിയെ ഒന്നല്ല നോക്കണത്.
ആ
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആ പാർട്ടിയാണ് ഞാൻ നോക്കുന്നത്.
അത് ശരി.
മരിക്കുന്നവരെ എൽ ഡി എഫ് തന്നെയാണ്.
ആണല്ലേ?
ലാൽസല.
ഒന്നും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. ഇവിടെ രണ്ട് ഞങ്ങൾക്ക് ശ- നോക്കിയ ശശി തരൂരുണ്ട്, ആ, മറ്റേ pannyan Raveendran സാറുണ്ട്. എല്ലാം രണ്ട് മൂന്ന് പേരും ഉണ്ട്. മൂന്ന് പേരും നല്ല കാൻഡിഡേറ്റ് ആണ്. ആരാണെന്നൊന്നും പറയാൻ പറ്റില്ല. കടുത്ത പോരാട്ടമുണ്ട്.
ശശി തരൂര്.
ശശി തരൂരായിരിക്കും.
ആവാനാ സാധ്യത.
ശശി തരൂരാണല്ലേ?
പണ്ട് നായനാര് ഇലക്ഷൻ പ്രസംഗത്തിൽ പറഞ്ഞത് പത്മനാഭസ്വാമി ലോകത്തെ ഏക ഒരു ക്ഷേത്രത്തിൽ ദൈവം കിടക്കണുള്ളൂ.
ആ. ആ.
ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ദൈവം കിടപ്പുള്ളൂ.
ലോകത്തെ ആ, ആ.
എന്താണെന്നറിയാമോ?
ആ.
വെസ്റ്റ് നിയോജകമണ്ഡലത്തിൽ ആര് നിന്നാലും കാല് വാരും. അത് കാല് വാരണ്ടെന്ന് നായനാർ പ്രസംഗിച്ച ഇവിടെ ഈ രാജധാനി ഓഡിറ്റോറിയത്തിൽ അങ്ങനെ മുഖ്യമന്ത്രിയായിരുന്നു.
ആണല്ലേ? അത് ശരി.
അതുകൊണ്ടാണ് ആ- അത് ജയിക്കുന്ന റിസൾട്ട് വരുമ്പോഴേ അറിയാൻ ഒക്കുള്ളൂ.
ഓ, അടിപൊളി.
അത് ജയിക്കും. പതിനഞ്ച് വർഷം ഇവിടെ നാട്ടിൽ നാ- നാട്ടിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു- ഒരാളാണ് congress.
പതിനഞ്ച് വർഷമായിട്ടാ?
പതിനഞ്ച് പതിനഞ്ച് വർഷം മൂന്ന് ടേം അയാൾ ജയിച്ചു.
ആ, ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തെന്ന് പറയട്ടെ അയാൾ പരസ്യമായിട്ട്. അതുകൊണ്ട് അയാൾ ജയിക്കില്ല. മൂന്ന് മൂന്ന് ടേം ജയിച്ചിട്ട് ഒരു ഉദാഹരണം പറയാം. എസ് എം ഇ സ്കൂളുണ്ട്. നമ്മൾ നമ്മുടെ ഒരു ഓഡിറ്റോറിയത്തിന് വേണ്ടി മൂന്ന് പ്രാവശ്യം സഹായത്തിന് എന്നിട്ട് അയാൾ തന്നിട്ടില്ല.
തന്നിട്ടില്ല.
Government S M E school. അത് വ്യക്തമായിട്ട് പറഞ്ഞു.
ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് സ്വഭാവമുള്ള ആളാണ്.
ആ.
ശശി തരൂരിൻ്റെ സാഹിത്യത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അറുപത് വർഷത്തിന് മുമ്പ് ഞാൻ അയാളെ ബുക്ക് വായിച്ചിട്ടുണ്ട്.
ആ ആ
ഏഹ് അതുകൊണ്ട് ശശി തരൂരിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു.
ആ ശശി തരൂർ വരട്ടെ എന്നാണ് ആഗ്രഹം.
ആഗ്രഹിക്കുന്നു.
ശശി തരൂർ ജയിക്കുന്നതാണ്. Thiruvananthapuram പൊതുവെ എഡ്യൂക്കേറ്റഡ് ഏരിയ ആയതുകൊണ്ട്
ആ bjp അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയെ തന്നെയാണല്ലോ നിർത്തിയേക്കണം.
നിർത്തിയിട്ടുണ്ടെങ്കിലും രണ്ട് ടേൺ കഴിഞ്ഞതല്ലേ, അപ്പം അതിനകത്ത് അതിൻ്റേതായ കുറച്ച് ബന്ധങ്ങളുണ്ട്.
ചേഞ്ച് വേണം.
ചേഞ്ച് വേണം.
ആര് വേണമെങ്കിൽ വന്നോട്ടെ, ചേഞ്ച് വേണം.
ആ ചേഞ്ച് വേണം അല്ലേ? ശശി തരൂർ വേണ്ടെന്നല്ലേ?
എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണ്ടേ?
അതെ അതെ. ആ
അപ്പം പന്ന്യൻ ജയിക്കണമെന്നാണ് ആഗ്രഹം.
ശശി തരൂർ.
ശശി തരൂർ.
ഇങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെക്കാളും അറിയപ്പെടുന്ന ഒരാളാണ് ശശി തരൂർ.
ചേച്ചി, ഇത്തവണ ഇവിടെ ആര് ജയിക്കും?
ഇത്തവണ ഇവിടെ ആര് ജയിക്കും?
Rajeev Chandrasekhar.
ഓക്കെ.
Rajeev Chandrasekhar ജയിക്കും. ജനങ്ങൾക്ക് അറിവ് വെച്ച് തുടങ്ങി എന്ന് തോന്നുന്നു. അതുകൊണ്ട് Rajeev Chandrasekhar ജയിക്കാൻ ചാൻസ് ആണ് കൂടുതൽ. അവരൊരു ജോലി ചെയ്യണം, ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ല. എന്നാലും ജനങ്ങൾക്കൊരു നാടിന്റെ പുരോഗതി കാണണമല്ലോ. അതിന് Rajeev Chandrasekhar വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
Thiruvananthapuram ത്ത് bjp ആണെന്ന്
ആര് ജയിച്ചാലും കൊണ്ടു തരൂല. ഇതുപോലെ കഷ്ടപ്പെട്ടാലേ തിന്നാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ. അല്ലാതെ നേതാവാണ് മറ്റുള്ളവന്മാരാണ് ആരായാലും എന്റെ മക്കളായാലും ശരി തന്നെ ഒരുത്തരും തരൂല. നമ്മൾ പാടുപെട്ട് ഉച്ചം തലയിലെ വെയിൽ കൊണ്ടാലേ കിട്ടുള്ളൂ.
അയ്യോ, നമ്മൾ അഭിപ്രായം പറയാതിരിക്കണേ നല്ലത്. അവരവര് കഷ്ടപ്പെട്ടാ അവരവർ ജീവിക്കുക. എനിക്ക് വോട്ടൊക്കെ ഉണ്ടെങ്കിലും വോട്ടൊക്കെ ഉണ്ടെങ്കിലും ആരെന്താണെന്ന് അവരവരെ മൗലിക അവകാശമല്ലേ?
വോട്ടുള്ളതല്ലേ? അതെ അതെ.
ആർക്കും ഒന്നും പറയാൻ. പുതിയൊരു കാറ്റ് വീശാൻ കൊള്ളാം. എപ്പോഴും രണ്ട് കാറ്റല്ലേ അടിച്ചോണ്ടിരിക്കണം.
ഓ.
ഏതെങ്കിലും ഒരു പുതിയ കാറ്റ് വേണ്ടേ?
കേട്ടില്ലേ? പുതിയൊരു കാറ്റിന്റെ വരവിനായിട്ട് ഒരുപാട് പേർ ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. തൃശ്ശൂർ പോലെ ക്രിസ്ത്യൻസിന്റെ vote ഇവിടെ മറിയുകയില്ല. മുസ്ലിംസിന്റെ വോട്ടിന്റെ കാര്യത്തിൽ പറയേ വേണ്ട. അപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ പുതിയ ഒരു കാറ്റിനായിട്ട് മാറി ചിന്തിച്ചാൽ മാത്രമായിരിക്കും bjp ഇവിടെ വിജയിക്കുക. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.